രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടാം തീയതി, അതായത് നാളെ ഞായറാഴ്ച, അന്നാണ് നടൻ ജയറാമിൻ്റെയും നടി പാർവതി ജയറാമിൻ്റെയും മകനായ കാളിദാസ് ജയറാമും തരിണി കലിംഗരായരുമായിട്ടുള്ള വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് നടൻ കാളിദാസ് ജയറാം നടിയും മോഡലും തന്റെ സുഹൃത്തുമായിരുന്ന തരിണി കലിംഗരായരെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിവാഹ ഒരുക്കങ്ങളെല്ലാം താരകുടുംബത്തിൽ അതിഗംഭീരമായി തന്നെ അരങ്ങേറിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് പ്രീ വെഡ്ഡിംഗ് ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. കല്യാണ ആഘോഷത്തിന്റെ തിരക്കിനിടയിൽ വെച്ച് ജയറാമിന്റെ മകളായ ചക്കി എന്ന് വിളിക്കുന്ന മാളവിക ജയറാമും ഭർത്താവായ നവനീതും കുറച്ച് ഫ്രണ്ട്സും ചേർന്ന് ഒപ്പിച്ചിരിക്കുന്ന ഒരു പണിയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി നടൻ ജയറാമും കുടുംബവും ചെന്നൈയിലാണ് താമസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ അതേ ഒരു പ്രതീതി തോന്നിക്കുന്ന നിറയെ മരങ്ങളും വലിയ ഒരു കൊട്ടാരം പോലെയുള്ള വീടാണ് ചെന്നൈയിലുള്ളത്. ആ വീടിന്റെ മുൻപിലുള്ള വെളുത്ത നിറത്തിൽ പെയിന്റെല്ലാം അടിച്ച് ഭംഗിയാക്കി വെച്ചിരിക്കുന്ന ഒരാൾ പൊക്കത്തിലുള്ള മതിലിലാണ് ഇപ്പോൾ ചക്കിയും ഭർത്താവും ഫ്രണ്ട്സും ചേർന്ന് ഒരു പണി ഒപ്പിച്ചിരിക്കുന്നത്. മതിലിൽ നിറയെ കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ പോസ്റ്ററുകൾ തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഒരു സിനിമാ പോസ്റ്ററിന്റെ വലിപ്പമുള്ള കാളിദാസിന്റെയും തരുണിയുടെയും ഫോട്ടോസുകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ വിവാഹ വാർത്ത അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് ഇപ്പോൾ നവനീതും സുഹൃത്തുക്കളും ചേർന്ന് ഒരു രസകരമായ പണിയായി ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്ത. സ്നേഹ എന്ന നടിയും മോഡലുമായ പെൺകുട്ടിയാണ് കണ്ണേട്ടൻസ് ഹൗസ് എന്ന് കുറിച്ചുകൊണ്ട് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം പങ്കുവച്ചിരിക്കുന്നത്. ഈ പോസ്റ്ററിന് താഴെ ഇതാരാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ചിത്രങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് നവനീതിന്റെയും സുഹൃത്തുക്കളുടെയും പണിയാണെന്ന് മനസ്സിലാക്കാനും സാധിച്ചത്. ഏട്ടന് പണി കൊടുക്കുന്നതിൽ എപ്പോഴും മിടുക്കിയാണ് ചക്കി എന്ന മാളവിക. അതുപോലെ ഇത് ഏട്ടന് നല്ല ഒരു വിവാഹ സമ്മാനമാണെന്നും മാളവിക ജയറാം പറയുന്നു. പ്രീ വെഡ്ഡിംഗ് ചടങ്ങെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കെത്തിയ സമയത്ത് ഈ പോസ്റ്ററുകളിലാണ് വീടിന്റെ മതിലകത്ത് എല്ലാവർക്കും കാണാൻ സാധിച്ചത്. ശരിക്കും അവർക്കെല്ലാം ഒരു അത്ഭുതവും വലിയ സന്തോഷവുമാവുകയായിരുന്നു. ഇതെല്ലാം കണ്ട് ചിരിയടക്കാനാകാതെ നിൽക്കുകയായിരുന്നു ജയറാമും കുടുംബവും. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ ചടങ്ങുകൾ കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകരും. നിരവധി പേരാണ് താരകുടുംബത്തിന് ആശംസകൾ നേരുന്നത്. ഗംഭീര ആഘോഷത്തോടു കൂടി തന്നെയാണ് കാളിദാസിന്റെ വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്റ്റാലിനെ ആയിരുന്നു താരകുടുംബം ആദ്യമായി വിവാഹം ക്ഷണിച്ചതും.